بسم الله الرحمن الرحيم.
ബിസ്മിക്ക് ശേഷം വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ദിക്റാണ് തഹ്മീദ് അഥവാ അൽഹംദുലില്ലാ എന്ന dikr. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സ്വർഗത്തിലേക്ക് ആദ്യം ആനയിക്കപ്പെടുക രഹസ്യമായും പരസ്യമായും അള്ളാഹുവിനെ സ്തുതിച്ചവരെയാണ് എന്ന് ത്വബറാനി നോക്കിയാൽ നമുക്ക് കാണാം. ഹംദിനേക്കാൾ അള്ളാഹുവിന് പ്രിയങ്കരമായി മറ്റൊന്നുമില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു സമയത്ത് പറഞ്ഞിട്ടുണ്ട്. ജാബിർ റളിയല്ലാഹു തആല നിവേദനം ചെയ്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആർക്കെങ്കിലും അള്ളാഹുവിൽ നിന്ന് ഒരനുഗ്രഹം കിട്ടിയ പാടെ അവൻ അൽഹംദുലില്ലാ എന്ന് പറയുകയാണെങ്കിൽ ആ അനുഗ്രഹത്തിന് അവൻ നന്ദി കാണിച്ചതായി ഗണിക്കാം. രണ്ടാം പ്രാവശ്യവും അവൻ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു എന്ന് വിചാരിക്കാം. അങ്ങനെ പറയുകയാണെങ്കിൽ അവൻ്റെ പ്രതിഫലം പുതുക്കപ്പെടുന്നതാണ്. മൂന്നാം പ്രാവശ്യവും അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാലോ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതുമാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു സമയത്ത് പറഞ്ഞത്, ലഭിച്ച അനുഗ്രഹത്തിന് നന്ദിയായി ഹംദ് പറഞ്ഞാൽ ആ ഹംദ് പ്രസ്തുത അനുഗ്രഹത്തേക്കാൾ മാറ്റേറിയതായി അനുഭവ അനു മാറ്റേറിയതായി അനുഭവപ്പെടുന്നതാണ് എന്നാണ്. ആ അനുഗ്രഹം എത്ര വലുതാണെങ്കിലും ശരി എന്നും ത്വബ്റാനി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അബൂഹുറൈറ റളിയല്ലാഹു തആല നിവേദനം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഹംദ് ചൊല്ലി ആരംഭിക്കാത്ത ഏത് കാര്യവും ഗുണം കെട്ടതായിരിക്കുമെന്ന് അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പ്രാർത്ഥനകളിൽ അത്യുത്തമം അൽഹംദുലില്ലാ എന്നതാണ് എന്ന് ഇമാം തുർമദി റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മുസ്ലിം നോക്കിയാൽ കാണാം, ഹംദ് നന്മയുടെ ത്രാസിനെ നിറയ്ക്കുന്നതാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അനസ് റളിയല്ലാഹു തആല നിവേദനം ചെയ്തൊരു ഹദീസ് വളരെ കൂടുതലായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഹദീസാണ്. ഏതൊരു അനുഗ്രഹത്തിൻ്റെയും വിലയാണ് ഹംദ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചൊരു കാര്യമുണ്ട്. തുമ്മിയ ഉടനെ ഒരാൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു എന്ന് വിചാരിക്കുക. ഒരാൾ തുമ്മി തുമ്മിക്കഴിഞ്ഞ ഉടൻ തന്നെ അയാൾ അൽഹംദുലില്ലാ എന്ന് പതി പറഞ്ഞു, അല്ലെങ്കിൽ അയാൾ പതിവാക്കിയാൽ അയാൾക്ക് പിന്നീട് ചെവിവേദന ഉണ്ടാവില്ല, പല്ലുവേദനയും ഒരിക്കലും അയാൾക്ക് അനുഭവപ്പെടുകയില്ല എന്ന് ബുഖാരി അദബുൽ മുഫ്രദിൽ നോക്കിയാൽ വളരെ വ്യക്തമായി കാണാൻ കഴിയും.
വാസലബത്തുബ്നു അസ്ഖർ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്തൊരു ഹദീസ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, തുമ്മിയ ഉടനെ ഹംദ് ചെയ്യാൽ ഒരാൾ ശീലമാക്കുകയാണെങ്കിൽ വയറ് സംബന്ധമായ ഒരസുഖവും അയാൾക്ക് ബാധിക്കുന്നതല്ല എന്ന് തുർമതി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവിടങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞത് വലിയ മഹത്വമുള്ളൊരു ദിക്റാണ്. അൽഹംദുലില്ലാ എന്ന് നമ്മൾ ചെയ്യും തോറും അള്ളാഹു തആലക്ക് നമ്മോട് വല്ലാത്തൊരു സ്നേഹമുണ്ടാകും. ഇന്നലെ ബിസ്മിയെക്കുറിച്ച് പറഞ്ഞതുപോലെ അൽഹംദുലില്ലാ എന്നത് നമ്മളെപ്പോഴും പറയാൻ ശ്രമിക്കണം. ഒരാൾ വന്ന് നമ്മളോട് ചോദിക്കുകയാണ്, എന്തൊക്കെയാണ് നിൻ്റെ അവസ്ഥ? അപ്പോൾ അപ്പോഴേക്ക് നമ്മൾ പറയേണ്ടത് ആ അങ്ങനെ പോകുന്നു എന്നല്ല, അൽഹംദുലില്ലാ വളരെ റാഹത്താണ് എന്നായിരിക്കണം. അൽഹംദുലില്ലാ എന്ന വാക്ക് എപ്പോഴും ഉച്ചരിക്കാൻ നമ്മൾ ശ്രമിക്കണം. അള്ളാഹു തആല നമുക്കൊരുപാട് അനുഗ്രഹം അതിലൂടെ നൽകും എന്നത് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ദിക്റുകൾ ജീവിതത്തിൽ പതിവാക്കാൻ നമുക്കും ബന്ധപ്പെട്ടവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ.